ടാറ്റ. ബാ അമ്മച്ചിയുടെ മുത്ത് ബാ. ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് നിച്ചുമോൻക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിരിക്കണത് കൊണ്ടുപോയിട്ട് തിരിച്ചു പോരേണ്ട അവസ്ഥയായി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡോക്ടർമാരൊന്നും കാണാൻ പറ്റാതെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ജില്ലയിലേക്ക് എത്തിയിട്ടുണ്ട്. ജില്ലയിലാണ് പോയത്. ജില്ലയിൽ ചെന്ന് നോക്കുമ്പോൾ അത്യാവശ്യം തിരക്കുണ്ട്. അത്യാവശ്യം എന്ന് വെച്ചാൽ അത്യാവശ്യത്തിലേറെ തിരക്കുണ്ട്. ഇത്രയും ആൾക്കാർ ടോക്കൺ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ഈ താത്ത കുറേ നേരം വരെ അവിടെ നിന്ന്, പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള സെക്യൂരിറ്റി വന്നിട്ട് പറഞ്ഞു ഇവിടെ അല്ല നിൽക്കണ്ട, അപ്പുറത്ത് പോയിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു. ലേഡീസിൻ്റെ അപ്പുറത്താന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയിട്ട് പിന്നെ അത് കുറേ നേരം വരെ നിൽക്കേണ്ടി വന്നു. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായിട്ട്, കുറേ ദിവസം എന്ന് വെച്ചാൽ ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും. ഇടാൻ വേണ്ടിയിട്ടൊക്കെ നിന്നിരുന്നത് തന്നെ. പക്ഷെ പെട്ടെന്ന് വെച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ട് ഞങ്ങളെ നാട്ടിലേക്ക് വരേണ്ടി വന്നു. കാരണം എന്താ വെച്ചാൽ എൻ്റെ മാമി പെട്ടെന്ന് വെച്ചിട്ട് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് വരേണ്ടി വന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോഴത്തേ ഞങ്ങൾ ഡോക്ടറൊക്കെ കണ്ട് ഡോക്ടർ ആ ഡോക്ടറെ കാണാൻ പോവുകയാണ് കേട്ടോ. ഡോക്ടറെ കാണാൻ അത്ര തിരക്കുണ്ടായിരുന്നില്ല, കുട്ടികളുടെ അടുത്ത് അത്ര തിരക്കുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും നിച്ചുമോനൊക്കെ കാണിച്ചു. പിന്നെ മരുന്ന് മേടിക്കാൻ നിന്നപ്പോൾ അതും അതിലും വലിയ ക്യൂ ആയിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞു ഇതാണ് മരുന്ന് മേടിക്കണ ക്യൂ കേട്ടോ. അപ്പം എല്ലാവരും പറഞ്ഞ്, എല്ലാവരും അല്ല, ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞ് കുട്ടികളുടെ കുട്ടികളായിട്ട് പോവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതാവുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ നിച്ചുമോനെയും കൊണ്ട് പോയി. എന്നിട്ട് അവർ വേഗം ഇതാക്കി തന്ന്, നമ്മളെ മരുന്നൊക്കെ വേഗം എടുത്ത് തന്ന്. അതിന് ശേഷം ഞങ്ങളിത് പോവുകയാണ് കേട്ടോ. പോണ ടൈമിൽ പിന്നെ എന്തെങ്കിലും നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം എന്തെങ്കിലും കുടിക്കാൻ വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ ഒരേ ഷേക്കൊക്കെ കുടിക്കാൻ വെച്ചിട്ട് നിന്ന്. അപ്പം നിച്ചുമോൻക്ക് അധികം കൊടുത്തില്ല കേട്ടോ, കുറച്ച് കൊടുത്ത്, എന്നാലും അധികം കൊടുത്തൊന്നുമില്ല. പിന്നെ നിച്ചുമോൻക്ക് എന്താ വെച്ചാൽ പനിയും ചുമയും ജലദോഷമൊക്കെ ആയിട്ടാണ് പോയത്. അപ്പം അത് കാരണം അവനക്ക് അധികം കൊടുക്കാൻ നിന്നില്ല. അപ്പം എന്തായാലും ഞങ്ങൾ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. ആ തുടക്ക്, തുടച്ചേ. അങ്ങനെ എല്ലായിടത്തും തുടക്ക്, ഇവിടെ ഒക്കെ ഉണ്ട്. തുടക്ക് ചേച്ചിയോ, തുടക്ക് തുടക്ക് തുടക്ക്.
ഇതെവിടൊക്കെ പൊടിയുണ്ട്, തുടച്ചേ ചപ്പിയേ. ആ ഇവിടൊക്കെ തുടക്ക്. ആരെ നോക്കണേ? ആരാ ആരാ ആരോ ബസ് പോയാ? അപ്പോൾ അതേ ഓർഡർ ചെയ്ത ഷെയ്ക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അളിയനിക്ക് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് താത്ത അളിയനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അളിയൻ കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പോകാൻ നിന്നിരുന്നു. പിന്നെ അളിയനെ നിർബന്ധിച്ച് കഴിപ്പിച്ച്, എന്നിട്ട് ആൾ പിന്നെ കഴിച്ചിട്ട് പോയിട്ടാ. പിന്നെ അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. പിന്നെ ഉമ്മാക്കൊരു ഷെയ്ക്കും വാങ്ങിച്ച്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടാ. അപ്പോൾ അതേ നിച്ചുമോൻ കുടിക്കണതാണ് ഈ കാണുന്നത്. ഇപ്പോൾ അവനക്ക് സ്പൂണായിട്ട് കോരി കൊടുത്താലൊന്നും വല്ലാണ്ട് കുടിക്കൂല. അവനക്ക് സ്ട്രോ വെച്ച് കുടിക്കാനൊക്കെ അറിയാം. എന്താ വെച്ചാൽ ഉത്താൻ്റെയും കുഞ്ഞാറ്റയുടെയും മറ്റേ വാട്ടർ ബോട്ടിലുണ്ട്. അപ്പോൾ അതിൽ സ്ട്രോ പോലത്തതാണ് ആ ഒരു സംഭവം. അപ്പോൾ അത് വെച്ചിട്ട് കുടിക്കുമ്പോൾ ആൾ നന്നായി കുടിക്കുന്നുണ്ട്, വെള്ളമൊക്കെ നന്നായി കിട്ടണുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ആൾ പഠിച്ചിട്ടുണ്ട് ഇത് കുടിക്കാൻ. അപ്പോൾ അത് കാരണം അവനക്ക് സ്ട്രോ തന്നെ മതി എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞാലത് ആകെ നാശമാവും, പിന്നെ വേറെ സ്ട്രോ എടുക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ലാതെ പഠിച്ചിട്ടുണ്ട് ആൾ. അപ്പോൾ അതേ ഞങ്ങളതിന് ശേഷം നേരെ കുഞ്ഞാറ്റനെ വിളിക്കാനുള്ള സ്കൂളിലേക്ക് പോയിട്ടാണ്. അപ്പോൾ അവൾ സ്കൂളിൽ നിന്ന് വരേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അളിയനും പറഞ്ഞു പിന്നെ മോളെ വിളിച്ചിട്ടുണ്ട് പോരേന്ന് പറഞ്ഞ്. അപ്പോൾ ആൾ ഇതാ വരുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പോയത് നിച്ചുമോൻക്ക് പുറത്തേക്ക് വിറ്റാമിൻ്റെ മരുന്ന് പുറത്തേക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് മുഖത്തൊക്കെ വെള്ള കളറൊക്കെ ഉണ്ടായിരുന്നു, അതും കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മരുന്നൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.